Hello, it's me, welcome back to my YouTube channel. ഈ നടത്തം എങ്ങോട്ടാന്നല്ലേ, തൊട്ടടുത്തുള്ള ഒരു ധന്വന്തരി ക്ഷേത്രത്തിലേക്കാണ്. ഞാൻ കൃഷ്ണന്റെ അവിടേക്കെന്നും പറയും, പക്ഷേ ധന്വന്തരിയുടെ അമ്പലമാണ്. അപ്പം എല്ലാ വ്യാഴാഴ്ചയും, പ്രത്യേകിച്ച് മുപ്പട്ട് വ്യാഴാഴ്ച ഉണ്ടെങ്കിൽ ഞാനും അമ്മയും കൂടെ രാവിലെ ഇവിടെ പോവാറുണ്ട്. നമ്മൾ പൂവും ഒക്കെ പറിച്ചിട്ടാണ് പോവുക. അമ്മയുടെ കയ്യിൽ ഫുൾ പൂക്കളാണ് ആ കവറിൽ കാണുന്നത്. അതോടൊപ്പം തന്നെ വീട്ടിൽ അമ്മൂമ്മ മാറ്റി വെച്ചിട്ട് വെണ്ണയും കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ വെണ്ണ പൂജിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ വീട്ടിൽ വന്ന് നമ്മളത് പ്രസാദം പോലെ ഞാൻ കഴിക്കുകയും ചെയ്യും. പറഞ്ഞ പോലെ ഞാനും അമ്മയും എല്ലാ വ്യാഴാഴ്ചയും വരാറുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ പറ്റില്ലെങ്കിൽ വൈകുന്നേരം, പക്ഷേ മിക്കവാറും രാവിലെയാണ് വ്യാഴാഴ്ച ദിവസങ്ങളിൽ പോവാറ്. ഞാനും അമ്മയും സ്കൂട്ടിയിലായിരിക്കും പോവുക. പക്ഷേ ഇപ്പോൾ അമ്മയും അമ്മായിയും കണ്ണനൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടെ കാറിലാണ് വന്നത്. പിന്നെ ഭയങ്കര ചളിയായതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇവിടം വരെ നടക്കുക ചെയ്തത്. അപ്പം അമ്പലത്തിലേക്ക് രണ്ട് വഴി കൂടെ കയറാം. ഒരു വഴി കൂടെയാണ് ഞാൻ കാണിച്ചുള്ളൂ, മറ്റേ വഴി കുറച്ചും കൂടെ രസമാണ് കാണാൻ. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാൻ ആ വഴി പോയില്ല. പിന്നെ നമ്മൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ അറിയാലോ, ചളിയും കാര്യങ്ങളൊക്കെയും അതുപോലെ തന്നെ ചാലിക്കൂടെ എല്ലാം എന്താ പറയുക, വെള്ളം നിറഞ്ഞിട്ടുണ്ടാവും. ചാലെന്നും പറയും, കനാലെന്നും പറയും, അത് ഓരോരുത്തരുടെ രീതി. അപ്പോൾ പായസം എല്ലാം കിട്ടി. അല്ലെങ്കിലും ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ പ്രസാദം ഉണ്ടെങ്കിൽ എനിക്ക് സ്പെഷ്യലായിട്ട് പായസം കിട്ടാറുണ്ട്, അവിടുത്തെ ചേച്ചി തരാറുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പം കുറേ നാൾക്ക് ശേഷമാണ് അമ്പലത്തിലേക്ക് നടന്നു പോകുന്നത് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, വണ്ടിയിലായിരിക്കും എപ്പോഴും പോവുക. അപ്പോൾ ആ ഒരു സന്ദർഭം കിട്ടാറില്ല വേഗം പോവുക. പിന്നെ എനിക്ക് വന്നിട്ട് ജോലിക്ക് പോകേണ്ടി വരും. അപ്പോൾ ആ കുറേ കാലത്തിന് ശേഷമാണ് നടന്ന്, കുറേ കാലത്തിനല്ല, ഇപ്പം തന്നെ അമ്പലത്തിലേക്ക് ഞാൻ പോയിട്ട് ഒരു കൊല്ലമായി. അപ്പോൾ അതിന്റെ മുന്നേ ആണല്ലോ. അപ്പോൾ വന്നതും പഴം വേവിച്ചതുണ്ട്. കാരണം ഇവിടെ നേന്ത്രപ്പഴം കിട്ടാത്തതുകൊണ്ട് തന്നെ എനിക്കതിനോട് ഭയങ്കര കൊതിയാണ്. അപ്പോൾ ഇത്തവണ ഞാൻ കുറേ നേന്ത്രപ്പഴം കഴിച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ഇടാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കഴിക്കുന്നതിന്റെയും അതിന്റെ ഒക്കെ തിരക്കിലായിരുന്നു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് എന്തായിരുന്നു? നൂൽപുട്ടും കടലക്കറിയും പിന്നെ ഒപ്പം പഴം വേവിച്ചതും. അതിന്റെ ഇടയിൽ ഞാനൊന്നും കൂടെ വീഡിയോ എടുക്കാൻ പോയി. കാരണം ഇപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ പണ്ടും തെങ്ങിൽ തേങ്ങ ഇടാൻ വരുമ്പോൾ ഒന്നും ഞാൻ മൈൻഡ് പോലും ചെയ്യാറില്ല. പക്ഷേ ഇപ്പം എല്ലാം ഒരു എന്താ പറയുക, ഒരു എല്ലാത്തിനോടും ഒരു ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ അത് പ്രത്യേകിച്ച് പുറത്ത് ജീവിക്കുന്നവർക്ക് ആയിരിക്കും കുറച്ചും കൂടെ ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ഒന്നാണ് ഓട്. ഇപ്പം ഓട് ഞങ്ങളുടെ അവിടെ ഓടല്ലെങ്കിൽ പോലും അപ്പുറത്ത് ബാക്കിലൊരു കുഞ്ഞ് അടുക്കളയുണ്ട്, പണ്ടത്തെ ഉള്ളത്. അപ്പോൾ അത് ഓട. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു രസമാണ് ഇപ്പം. അതുപോലെ ബാക്കിൽ കുറേ ചക്കക്കുരു ഉണ്ടായിരുന്നു. അതുപോലെ ഇതായിരുന്നു ഞങ്ങളുടെ അവിടുത്തെ തൊഴുത്ത്. പക്ഷേ ഇപ്പോൾ പശുക്കളില്ല. അപ്പോൾ കുറേ സാധനങ്ങൾ വിറ്റ് വെച്ചിരിക്കുകയാണ് അവിടെ. എന്നാലും എനിക്ക് ഇവിടെയൊക്കെ ഇരിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ കുറച്ച് കശുവണ്ടി, നമ്മുടെ അണ്ടിപ്പരിപ്പ്. അപ്പോൾ പണ്ട് ഇതൊക്കെ ചുട്ട് കഴിക്കാറുണ്ടായിരുന്നു. ഇത്തവണ ചെയ്യണമെന്ന് വിചാരിച്ചതൊന്നും നടന്നില്ല. ഇതാണ് ഞാൻ പറഞ്ഞ പഴയ അടുക്കള. പണ്ട് ചെറുപ്പത്തിൽ ഞാൻ എപ്പോഴും ഇവിടെ ഞാൻ കളിച്ചുകൊണ്ടിരുന്നത് ഒറ്റയ്ക്ക്.
ഞാൻ തന്നെ സ്വന്തമായി എന്താ വീടാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ കുറേ സങ്കല്പമുള്ള കിളികൾ. പിന്നെ അമ്മൂമ്മ ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേന്ന് പറഞ്ഞ് വിളിച്ചവിടെ ചൂടാവലായിരുന്നു. അങ്ങനെ വെണ്ണയൊക്കെ കഴിച്ച് പ്രസാദം കഴിച്ച് നമ്മൾ ഭക്ഷണത്തിലേക്ക് കിടന്നു. ബ്രേക്ക്ഫാസ്റ്റ് നൂൽപുട്ടും കടലക്കറിയും പിന്നെ പഴം വേവിച്ചതുമായിരുന്നു. എനിക്ക് ഇഷ്ടമാണ് നൂൽപുട്ടും കടലക്കറിയും. പ്രത്യേകിച്ച് അമ്മൂമ്മയുടെ കടലക്കറിക്കൊരു പ്രത്യേക തരം ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടം അത് തന്നെയാണ്. പിന്നെ അമ്മ ഇപ്പോൾ കുറച്ചും കൂടെ ഏകദേശം അതുപോലെ ആയി വന്നിട്ടുണ്ട്. അതുകൊണ്ട് അമ്മയുടെ എനിക്കിഷ്ടമാണ്. പിന്നെ മുത്തശ്ശൻ തേങ്ങയിൽ നിന്ന് തേങ്ങയെല്ലാം പെറുക്കി ഇടുമായിരുന്നു. മുത്തശ്ശൻ പിന്നെ ഒരു നേരം മിനിറ്റ് പോലും വെറുതെ ഇരിക്കില്ല. മുത്തശ്ശൻ്റെ പണിയിലായിരുന്നു. ഞാൻ കുറച്ച് അല്ലറ ചില്ലറ എൻ്റെ പരിപാടികൾ. പിന്നെ ഈ എന്താ പറയുക, മുറമൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്ത സ്നേഹം മുറത്തിനോട്. അപ്പോൾ അതൊക്കെ എടുത്ത് പിന്നെ ഇതായിരുന്നു ഇപ്പോൾ കാണിക്കുന്നതായിരുന്നു നമ്മുടെ പണ്ടത്തെ കോഴിക്കൂട്. ഇപ്പോൾ കോഴികളൊന്നുമില്ല. പിന്നെ കുറേ അല്ലറ ചില്ലറ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ പഴയ അടുക്കളയിൽ, അപ്പോൾ പഴയ അടുക്കളയിലാണ് നമ്മൾ അടുപ്പിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ശംഭു വന്നപ്പോൾ ഞാൻ കുറച്ച് ഭക്ഷണം കൊടുക്കാമെന്ന് വിചാരിച്ച് എത്ര തവണ കൊടുത്താലും അതിന് പേടി മാറില്ല. ഞാൻ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ കുറച്ച് പിന്നോട്ടേക്ക് പോവും, സ്വാഭാവികമാണത്. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തു. ആശാൻ നമ്മൾ പോയി കഴിഞ്ഞാലേ വരുള്ളൂ. ഞാൻ പോയതിന് ശേഷം കുറച്ച് അപ്പുറത്തോട്ടൊക്കെ ചാടി പിന്നെ തിരിച്ച് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ചില സമയത്ത് ബാക്കിയുള്ള കിളികളും അതുപോലെ അരിപ്രാവുകളൊക്കെ വന്ന് കഴിക്കാറുണ്ട്. അന്നാരും വന്നില്ല, അപ്പോൾ അത് വീഡിയോയിൽ എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരുന്നിരുന്ന് ഉച്ചയായി. നമ്മുടെ ചോറും അന്ന് കോവയ്ക്ക ഉപ്പേരിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ സിദ്ധുവിൻ്റെ അമ്മയുടെ സ്പെഷ്യൽ ഒരു അച്ചാറും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മാങ്ങ സീസൺ അല്ലെങ്കിലും മാങ്ങ അമ്മൂമ്മ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് അമ്മൂമ്മയുടെ മാങ്ങ കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. എത്ര മാങ്ങ കഴിച്ചാലും മതിയാവില്ല അമ്മൂമ്മയുടെ. കാരണം എനിക്കറിയില്ല, ചിലപ്പോൾ അമ്മൂമ്മ ഈ മൺചട്ടിയല്ല ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, അതുപോലെ അടുപ്പിലും ആയിരിക്കും മിക്കവാറും ഉണ്ടാക്കുക. അതുകൊണ്ടായിരിക്കും എനിക്ക് അവിടത്തേക്ക് ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ നോൺ വെജ് വേണമെന്നില്ല, മീൻ വേണമെന്നുണ്ട്. കാരണം ന്യൂസിലാൻഡിൽ ഞാൻ അങ്ങനെ മീൻ കൂട്ടാറില്ല, വാങ്ങിക്കാത്തതും ഉണ്ട്. അപ്പോൾ അല്ലാതെ എനിക്ക് അവിടുത്തെ സാധാ കറിയാണെങ്കിൽ എനിക്കിഷ്ടമാണ്. കാരണം എല്ലാ കൂട്ടാനും അതിൻ്റേതായ ഒരു ടേസ്റ്റ് തോന്നും എനിക്കെപ്പോഴും. അങ്ങനെ ബാക്കിലൊരു മയിൽ സങ്കേതം തന്നെ ഉണ്ടായിരുന്നു. കുറേ പെൺമയിലുകളുണ്ടായിരുന്നു. ആൺമയിലുകളാണ് കൂടുതലും എനിക്ക് തോന്നുന്നു മുറ്റത്തേക്ക് വരാറ്. ബാക്കിയെല്ലാം ഇങ്ങനെ പുറത്ത് ബാക്കിലൊക്കെയാണ് ഞാൻ കാണാറുള്ളത്. കുറേ ഭക്ഷണത്തിനൊക്കെ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടാവും. പിന്നെ അങ്ങനെ ഞാൻ വോയിസ് അവിടെ എനിക്ക് കൊടുക്കാൻ പറ്റില്ല, എപ്പോഴും ബഹളമായിരിക്കും. അപ്പം ഞാൻ കുട്ടിമാമയുടെ അടുത്ത് പോയിട്ടാണ് വോയിസ് കൊടുക്കുക.
യൂട്യൂബിൽ വീഡിയോ ചെയ്യുമ്പോൾ. അപ്പോൾ അവിടെ കുറേ അടുത്ത കുറേ എന്താ പറയുക പണ്ടത്തെ കുറേ സംഭവങ്ങൾ ഞാൻ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച്. പിന്നെ അവിടെ എൻ്റെ പണ്ടത്തെ ഒരു ഫോട്ടോ കലണ്ടറുണ്ട്. അപ്പോൾ അവിടെ മാത്രമാണ് അത് സൂക്ഷിച്ച് വെച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്കാണ് ഇതൊക്കെ എടുക്കുന്നത്. അത് കഴിഞ്ഞ് കുറേ കോഴികൾ വന്നു. കാരണം അവിടെ ഓൾറെഡി കുറച്ച് അരി കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അമ്മായി അമ്മൂമ്മയും കൂടെ എന്തോ കഷ്ണം നുറുക്കുകയാണ്. കോഴികൾ വീട്ടിൽ പണ്ട് താറാവൊക്കെ ഉണ്ടായിരുന്നു. എനിക്കത്ര ഓർമ്മയില്ല, പക്ഷെ ഞാനുള്ളപ്പോൾ ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള കോഴികൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരും. അപ്പോൾ അതിനെ ഓട്ടിച്ചു വിടലാണ് നമ്മുടെ പണി. സന്ധ്യയായി. ഇതൊക്കെ ഞാൻ നട്ട നന്ദ്യാർവട്ടപ്പൂവിൻ്റെ ചെടികളാണ് കേട്ടോ. അതുപോലെ തെച്ചിയൊക്കെ. സന്ധ്യയ്ക്ക് മിക്കവാറും മുത്തശ്ശനാണ് അവിടെ വിളക്ക് കൊളുത്താറ്. മുത്തശ്ശന് കൃത്യം 6 മണിയെന്നുണ്ടെങ്കിൽ മുത്തശ്ശൻ വിളക്ക് കൊളുത്തും, ആരെയും കാത്തിക്കില്ല. അപ്പോൾ എൻഗേജ്മെൻറ്റ് 2 ദിവസം മുന്നത്തെ ഡേ ആണിത്. അച്ഛൻ വന്ന സമയത്ത് സുവും ചന്തുലേച്ചൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ദിവസത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ do like, share and subscribe. Thank you for watching. വേഗം അടുത്ത വ്ളോഗായിട്ട് വരാം.